Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഓണത്തിന് വേണ്ടി നാട്ടിലേക്ക് പോവാനായിട്ട് ഞങ്ങൾ ഒരുങ്ങുകയാണ്. പാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ ലഗേജൊന്നുമില്ല, കാരണം മൂന്നേ ദിവസം മാത്രമാണ് ഞങ്ങളവിടെ നിൽക്കുന്നത്. ഇവിടെ ചെന്നൈയിൽ നിന്നാണ് ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്നത്. തൃശ്ശൂരാണ് ഞങ്ങളുടെ ഹസ്ബൻഡിൻ്റെയും എൻ്റെയും വീട് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ തന്നെയാണ്. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് വെക്കേഷൻ ചെന്നൈയിൽ ഇല്ലാത്തതുകൊണ്ട്, ഓണത്തിന് വേണ്ടി വെക്കേഷൻ പ്രത്യേകിച്ച് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഓണത്തിൻ്റെ അന്ന് തന്നെ സൺഡേ തന്നെ നൈറ്റ് തിരിച്ചു പോരുകയും വേണം. അപ്പോൾ തേഴ്സ്ഡേ ആണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ മലയാളികളുടെ ഒരു സ്കൂളിൽ, ആശാൻ മെമ്മോറിയൽ സ്കൂൾ എന്ന് പറഞ്ഞിട്ടുള്ള സ്കൂളിലാണ് കുട്ടികൾ രണ്ടുപേരും പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഓണത്തിന് വെക്കേഷൻ ഉണ്ടാവാറുണ്ട്. വെക്കേഷൻ മീൻസ് ഒരു ദിവസമെങ്കിലും അവധി തരാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം സൺഡേ ആയതുകൊണ്ട് ആ അവധി അവർക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ ഫ്രൈഡേ വന്നിട്ട് ഓണത്തിൻ്റെ സെലിബ്രേഷൻസൊക്കെ ആവും സ്കൂളിൽ എന്നുള്ളത് കൊണ്ട് തന്നെ അന്ന് ഞങ്ങൾ ലീവ് എടുത്ത് തേഴ്സ്ഡേ നൈറ്റാണ് പോകുന്നത് കേട്ടോ. രണ്ട് മാസം മുന്നേ തന്നെ മെയ്യിലെ വെക്കേഷൻ കഴിഞ്ഞ് വരുന്ന സമയത്ത് തന്നെ ബുക്ക് ചെയ്തിട്ട് പോലും ഞങ്ങൾക്ക് ടിക്കറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പോകുന്ന അന്ന് തേഴ്സ്ഡേ മോർണിംഗ് ആണ് ടിക്കറ്റ്സ് എല്ലാം കൺഫേം ആയി കിട്ടിയത്. അതും ഒരു സ്പെഷ്യൽ കോച്ചൊക്കെ ആഡ് ചെയ്തതിന് ശേഷം ആണ് ഞങ്ങൾക്കത് കൺഫേം ആയി കിട്ടിയത്. അങ്ങനെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, ചെന്നൈ സെൻട്രലിൽ നിന്നാണ് ഞങ്ങൾ ട്രെയിൻ കയറി അങ്ങനെ എത്തി. ഈ കാഴ്ചകൾ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെത്തിയതിൻ്റെ സൂചനയായിട്ട് പാലക്കാട് ആ ഭാഗത്തൊക്കെ നെൽവയലുകളും സൂര്യൻ ഉദിച്ചു വരുന്ന ആ കാഴ്ചകളും ഒക്കെ ആയിട്ടുള്ള ഇതാണ്. കേരളത്തിൽ നിന്ന് വലിയ ദൂരേക്കൊന്നുമല്ല പോയിട്ടുള്ളത് എന്നുണ്ടെങ്കിലും വിദേശ രാജ്യത്തൊക്കെ പോയിട്ട് വരുമൊന്നുമല്ല ഞങ്ങൾ. ടു മന്ത്സിന് മുന്നേ ഞങ്ങളിവിടെ വന്ന് പോയതാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ എത്ര ദൂരെ നിന്നായാലും എത്ര അടുത്തുനിന്നായാലും നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ഉള്ളൊരു സന്തോഷം അല്ലെങ്കിൽ ഒരു സ്നേഹം, ഒരു മനസ്സിന് കിട്ടുന്ന ആ ഒരു ഫീലിംഗ് എന്താണെന്ന് പറയാൻ അറിഞ്ഞൂടാ, അതൊരു പ്രത്യേകത തന്നെയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങിയത്. അവിടെ നിന്ന് ഓട്ടോ എടുത്തിട്ട് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. ഓണത്തിന് രണ്ട് ദിവസം മുന്നേ മാത്രമാണ് വന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഭാരതപ്പുഴയുടെ അതിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോണത്. ആ കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ തിരക്കെന്ന് പറഞ്ഞാൽ ഒരു ദിവസം എൻ്റെ വീട്ടിൽ നിന്നു, അത് കഴിഞ്ഞ് ഹസ്ബൻഡ് വീട്ടിലേക്ക് ഉത്രാടത്തിൻ്റെ അന്ന് പോയി, നെക്സ്റ്റ് ഡേ തന്നെ ഓണത്തിൻ്റെ അന്ന് തന്നെ രാത്രിയിലെ ട്രെയിനിൽ തിരിച്ചു പോരുകയും ചെയ്തു. ഇവിടെ കുട്ടികൾക്ക് വെക്കേഷനൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് ടേം എക്സാമാണ് നടക്കുന്നത് ആ വീക്കിൽ. അതുകൊണ്ട് തിരിച്ചു പോരാതെ ഒരു നിവൃത്തിയും ഉണ്ടായിരുന്നില്ല. പക്ഷേ നാട്ടിലെ കുട്ടികൾക്കൊക്കെ വെക്കേഷനാണ് ആ വീക്ക്. അപ്പോൾ അവർക്കൊരു പത്ത് ദിവസത്തെ വെക്കേഷൻ ആയതുകൊണ്ട് അനിയത്തിയുടെ കുട്ടികൾ രണ്ടുപേരും എൻ്റെ കൂടെ ചെന്നൈയിലേക്ക് തിരിച്ച് പോന്ന് പോരുമ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അവർക്കൊരു വൺ വീക്ക് ഇവിടെ നിൽക്കാം അവരുടെ കൂടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. തിരിച്ചു പോരുമ്പോൾ അവരും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നാട്ടിലേക്ക് വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടോയിലാണ് പോകുന്നത് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഓട്ടോയിലാണെങ്കിലും ഇങ്ങനെ വീഡിയോ ഓൺ ചെയ്ത് വെച്ചിങ്ങനെ പ്രത്യേകിച്ച് എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള എക്സൈറ്റഡ് ആയിട്ടുള്ള കാഴ്ചകളൊന്നും ഇല്ലെങ്കിലും ഇതിങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കാനൊരു പ്രത്യേക രസമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടിങ്ങനെ പോവുകയാണ് നമ്മൾ കേട്ടോ. ഓണത്തിന് പൂക്കളിടലോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഇവർക്ക് മിസ്സിങ് ആണ്. അതല്ലെങ്കിൽ നമ്മൾ അത്തം മുതലുള്ള പൂക്കളിടൽ സാധാരണ ചെയ്യാറില്ല. കാരണം ഓണത്തിന് എന്തായാലും വീട്ടിലേക്ക് പോവും, അത് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് അത്തം മുതലേ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തൃക്കാരപ്പന വയ്ക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചടങ്ങുണ്ട്. അതോ അല്ലെങ്കിൽ തിരുവോണത്തിൻ്റെ അന്നത്തെ വലിയ പൂക്കളോ ഒന്നും നമുക്ക് ഇടാനായിട്ട് സാധിക്കില്ല. അത് അവിടെ വീട്ടിലാണല്ലോ ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മൾ അത്തം മുതൽ പത്ത് ദിവസമൊന്നും പൂക്കളിടാറില്ല. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇതാണ് വീട് കേട്ടോ. വീട്ടിലേക്ക് എത്തി. അവരവിടെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചാണകമൊക്കെ മെഴുകിയിട്ട് അവർ പൂക്കളിടുകയൊക്കെ ആയിരുന്നു. അപ്പോൾ കുഞ്ഞും അവരുടെ കൂടെ കൂടി കുറച്ച് അവിടെ ഇങ്ങനെ നിൽക്കുന്ന പൂക്കളൊക്കെ പൊട്ടിച്ച് ബാക്കിയൊക്കെ വാങ്ങിയ പൂക്കളൊക്കെ ആയിട്ടാണ് അവർ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിനതൊരു സന്തോഷമായിരുന്നു. കുഞ്ഞു അങ്ങനെ പൂക്കളം ഇതുവരെ ഇട്ടിട്ടില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ നാട്ടിലെ കുറച്ച് വിശേഷങ്ങൾ, നമ്മൾ ചെന്നൈയിൽ നിന്ന് പോകുന്നതും ഇവിടെ എത്തിയതുമായിട്ടുള്ളൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. നമ്മൾ കുറച്ച് നാളായിട്ട് വീഡിയോസൊന്നും ഇടാറുണ്ടായിരുന്നില്ല. ഇനി സ്ഥിരമായിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോയിൽ.